ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾ പലരും കണ്ടതായിരിക്കും. പക്ഷേ ഈ ഒരു വീഡിയോയിലെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. ട്വിസ്റ്റ് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല, ഇവരുടെ ആ ഒരു നോട്ടും അവിടെ വരുന്ന ഒരു വോയിസ് ഓവറും ഉണ്ട്. അത് കണ്ടാൽ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ ചിറിക്കൂട്ടാം.
ആപ്പി നോക്കി കളിക്കണേ, ഇന്ന് ഇമ്പോർട്ടൻറ്റ് മാച്ചാ, ഇന്ന് ജയിച്ചേ പറ്റുള്ളൂ.
ഇപ്രാവശ്യം ഞാൻ എന്തായാലും അടിച്ച് കളിക്കൂടാ. കുറേ 50 അടിച്ചിട്ട് എനിക്ക് എന്തായാലും 50 അടിക്കണം.
ഫസ്റ്റ് ബോൾ ഔട്ടാവുന്നവന്റെ സ്വപ്നമാണ് ഇതൊക്കെ. പക്ഷെ ഇതൊന്നല്ല അതില്.
സ്റ്റാർട്ടിങ്ങിൽ അടിച്ച് കളിക്കണ്ട, ഫസ്റ്റ് ഒരു 5 ഓവർ സിംഗിൾ എടുത്ത് കളിക്കാം, എന്നിട്ട് നമുക്ക് അടിക്കാം.
ശമ്പളം നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് സിംഗിൾ എടുത്ത് തന്നെ, ബാക്കി ഞാനേക്കോളൂ. എനിക്കിങ്ങനെ സിംഗിൾ എടുത്ത് കളിക്കാനൊന്നും കഴിയില്ല. ഞാൻ എന്തായാലും അടിച്ച് കളിക്കും. ഓക്കെ.
ഇതുപോലത്തെ ആരെങ്കിലും നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ.
അവിടെ എനിക്കെന്താ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ? അവിടെ ഇന്ന് ടീമിന് നമ്മൾ ആവശ്യമുണ്ട്, നമ്മളിന്ന് നോക്കി കളിച്ചേ പറ്റുള്ളൂ, നമ്മൾ ജയിക്കൽ നിർബന്ധമാണ്. അവിടെ ക്യാപ്റ്റൻ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് അവിടെ വരുന്നു വരുന്നു.
ഓക്കെ.
ക്യാപ്റ്റൻ എന്തിനാ വിളിച്ചേ?
ഇന്നത്തെ കളിക്ക് നിങ്ങൾ രണ്ടാളും ഇല്ല, വേറെ നല്ല രണ്ട് പ്ലേയേഴ്സിനെ ഞാൻ ഇറക്കിയിട്ടുണ്ട്.
ഇച്ച ഇച്ചക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ.